കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചതായി പറയപ്പെടുന്ന സംഭവവും സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ മരണ മരുന്ന് ക്ഷാമവും മൂലം ആരോഗ്യമേഖലയിൽ പ്രതിസന്ധി ഉളവായിട്ടുള്ളതായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായി നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ P C Vishnunath, P Ubaidulla, Mons Joseph, Mani C Kappan, Shrimati K K Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ഏഹ്, ഇന്ന് അവധിയാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
നമസ്കാരം. ആശമാരുടെ സമരം കൊടുമ്പിരി കൊള്ളുമ്പോൾ അവരെ ചവിട്ടി അരച്ചുകൊണ്ട് ഡൽഹിയിൽ അത്താഴ വിരുന്നിന് പോയ മന്ത്രി കൊച്ചമ്മ ആശുപത്രിയിലാണ് എന്ന വാർത്ത പുറത്തുവിട്ടുകൊണ്ട് സ്പീക്കർ എ എൻ ഷംസീർ. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് മന്ത്രി ആശുപത്രിയിലാണ് എന്നും അതിനാൽ ചർച്ചയിൽ വീണയ്ക്ക് പകരം എം ബി രാജേഷ് മറുപടി പറയുമെന്നും സ്പീക്കർ സഭയിൽ വ്യക്തമാക്കുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ച സംഭവത്തിൽ അടിയന്തര പ്രമേയ ചർച്ച വേണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിനുള്ള മറുപടിയിലായിരുന്നു ഷംസീർ ഇക്കാര്യം പറഞ്ഞത്. എന്തായാലും തലസ്ഥാനത്ത് നിരാഹാരം കിടക്കുന്ന പാവപ്പെട്ട സഹോദരിമാരുടെ പ്രാക്ക് മന്ത്രിണിയുടെ തലയിൽ പതിക്കാതെ പോകില്ല എന്ന ഉറപ്പ്. വീണ ജോർജ് എന്ന കഴിവുകെട്ട മന്ത്രിയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ തിരശ്ശീല വീഴാൻ ഈ സമരം വഴിവെക്കുമെന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സംസ്ഥാനത്തെ ആശാ വർക്കേഴ്സിന്റെ സമരത്തോടെ പിടിപ്പുകെട്ട സി പി എം മന്ത്രി എന്ന നിലയിൽ ഖ്യാതി നേടിയ മന്ത്രി വീണ ജോർജ് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും. സി പി എം എത്ര കണ്ട് മുറുകെ പിടിച്ചു എന്നാലും ജനം ഒരു എം എൽ എ ആവാൻ പോലും ഇനി വീണയെ സമ്മതിക്കില്ല എന്നതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ പത്തനംതിട്ട ഭാഗത്തേക്ക് ഇനി വീണയെ വേണ്ട എന്ന നിലപാടിലേക്ക് സി പി എം ജില്ലാ ഘടകവും നീങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വിവാദമായി കൊണ്ടിരിക്കുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം വഴി സി പി എമ്മിൽ ജനത്തിന്റെ ശേഷിച്ച വിശ്വാസം പോലും മന്ത്രി വീണ കളഞ്ഞു കുളിച്ചു എന്ന ആക്ഷേപം സി പി എമ്മിന് പോലും ഉണ്ടാവുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, പ്രതിമാസ ശമ്പളം ഇരുപത്തിയോരായിരം രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിലെ ആശാ വർക്കേഴ്സ് കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തിവരുന്നത്. മഴയായ മഴയും വെയിലും കൊണ്ട് രാപ്പകൽ അവർ നടത്തിവരുന്ന സമരം കണ്ടില്ല എന്ന് നടിക്കുന്ന സാഹചര്യത്തിലാണ് അവർ നിരാഹാര സമരം നടത്തിവരുന്നത്. കേരളത്തിൽ സമരം നടത്തുന്ന ആശമാർക്ക് ലഭിക്കുന്നത് ഉയർന്ന ഓണറേറിയവും പ്രതിമാസ ശമ്പളവുമാണ് എന്ന് വാദിക്കുന്നത് ചില സി പി എം നേതാക്കളും സി ഐ ടി യുവും മാത്രമാണ്. ഇതേ സംഘടന തന്നെ കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തി ഒൻപതിന് ഡൽഹിയിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആശാ വർക്കേഴ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജന്തർ മന്ദറിൽ പ്രതിഷേധ സമരം നടത്തിയ കാര്യം അവർ മറന്നിരിക്കുന്നു. ആശമാർക്ക് പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപ വേതനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അന്ന് അവരുടെ സമരം.
പാർട്ടി പത്രമായ പീപ്പിൾസ് ഡെമോക്രസി റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് ഇത്. ആശമാർക്ക് ഇരുപത്തിയാറായിരം രൂപ പ്രതിമാസ വേതനം വേണമെന്ന ആവശ്യവുമായി ഡൽഹിയിൽ സമരം നടത്തിയ സംഘടനയുടെ വക്താക്കൾ കേരളത്തിൽ ഇപ്പോൾ കിട്ടുന്ന ഓണറേറിയവും വേതനവും വർദ്ധിപ്പിക്കണമെന്ന ആശമാരുടെ ആവശ്യത്തോട് മുഖം തിരിക്കുകയാണ്. ഒപ്പം അവരെ അധിക്ഷേപിക്കുകയുമാണ്. സമരം നടത്തുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനും അവരുടെ നേതാക്കളെയും അങ്ങേയറ്റം ഹീനമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് സി പി എം ആക്രമിക്കുന്നത്. പാട്ടപ്പിരിവുകാർ, അരാജകവാദികൾ, സാംക്രമിക രോഗം പടർത്തുന്ന കീടങ്ങൾ, ഉമ്മ കൊടുക്കുന്നവർ തുടങ്ങി സി പി എം നടത്തുന്ന അക്രമങ്ങൾ കേരളം കണ്ണുമിഴിച്ചുകൊണ്ട് നേരിൽ കാണുകയാണ്. മാസങ്ങളായി ഓണറേറിയവും ഇൻസെന്റീവും മുടങ്ങിയതോടുകൂടി ഫെബ്രുവരി പത്ത് മുതലാണ് ആശമാർ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. ഓണറേറിയം ഇരുപത്തിയോരായിരം രൂപയാക്കുക, അറുപത്തിരണ്ടാം വയസ്സിൽ വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആശമാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളമാണ് എന്ന സർക്കാരിന്റെ അവകാശവാദം പ്രതിപക്ഷവും ആശമാരും പൊളിച്ചടുക്കി കൊടുത്തിട്ടും മുട്ടാപ്പോക്കുമായിട്ടാണ് പിണറായി സർക്കാരിന്റെയും സി പി എമ്മിന്റെയും മുന്നോട്ടുള്ള പോക്ക്. രാപ്പകൽ സമരം എന്ന നിലയിലായിരുന്നു ആശമാരുടെ പ്രതിഷേധം ആദ്യം തുടങ്ങിയത്. ആരോഗ്യമന്ത്രിയുടെ ഇടപെടലുകളെല്ലാം പാളുകയായിരുന്നു. ഒരു മന്ത്രിയുടെ പിടിപ്പുകേടിന്റെ കൊടുമുടികൾ കണ്ട പരാജയമാണ് ഇതിനകം ഇക്കാര്യത്തിൽ കേരള ജനത കാണുന്നത്. ഇരുപത്തിയാറായിരത്തോളം ആശമാരാണ് സംസ്ഥാനത്ത് ആകെയുള്ളത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉൾപ്പെടെ വലിയ തോതിലുണ്ടായ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് നൂറുകണക്കിന് സ്ത്രീകളാണ് സെക്രട്ടേറിയറ്റ് നടയിൽ ഇപ്പോഴും സമരവുമായി മുന്നോട്ടു പോകുന്നത്. ആശാസമരം തീർക്കുന്നതിൽ ആരോഗ്യമന്ത്രി പരാജയപ്പെട്ടു എന്ന വിമർശനമാണ് നാടെങ്ങും ഉയർന്നു കേൾക്കുന്നത്. കൊല്ലത്ത് നടന്ന സി പി എം സമ്മേളനത്തിൽ പോലും ഉയർന്നതും ഇത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയിൽ ആശമാർ ഉൾപ്പെടെയുള്ള സ്കീം ജീവനക്കാരുടെ ദിവസവേതനം എഴുന്നൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞ സി പി എം ഇപ്പോൾ അക്കാര്യം മറന്നു കഴിഞ്ഞു. ഇടതുമുന്നണിയും ഇക്കാര്യം പറയുന്നുണ്ട് എങ്കിലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആശമാരുടെ ആവശ്യങ്ങളോട് മുഖം തിരിക്കുകയാണ് സർക്കാർ. ആശമാരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ വഴങ്ങരുത് എന്ന മന്ത്രി വീണ ജോർജിന്റെ പിടിവാശിയാണ് കാര്യങ്ങൾ ഇത്രത്തോളം എത്തിച്ചിരിക്കുന്നത്. ഇതിന്റെ പരിണിത ഫലം അനുഭവിക്കാൻ പോകുന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയും പ്രത്യേകിച്ച് സി പി എമ്മും തന്നെയായിരിക്കും. അർദ്ധപട്ടിണിക്കാരായ തൊഴിലാളികളുടെ വയറ്റിപ്പിഴപ്പിന് കളവ് പറഞ്ഞും പറ്റിച്ചും പാര പണിയുന്ന മന്ത്രി കൊച്ചമ്മയെ കേരളം തുടച്ച് ദൂരെ എറിയുക തന്നെ ചെയ്യും.